ഇന്നൊരു വെറൈറ്റി ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാണേ. അതിന് സവോള അരിഞ്ഞ് വെച്ച് ഒരു സവോള എടുത്ത് ഞാൻ ഇനി ക്യാരറ്റ് അരിയുക, പച്ചമുളക് അരിഞ്ഞേ പച്ചമുളക് അരിഞ്ഞു. പിന്നെ ക്യാരറ്റ്, സവോള, ഇച്ചിരി ഇഞ്ചി കൂടെ അരിയുക. ഉപ്പുമാവല്ലേ, അപ്പോൾ ഇച്ചിരി ഇഞ്ചി കൂടെ ഇട്ടേക്കാം ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഇതൊരു വെറൈറ്റി ഉപ്പുമാവാണേ, എല്ലാവരും ചെയ്ത് നോക്കണം. ഞാൻ അഞ്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അഞ്ച് ബ്രെഡ്, രണ്ട് മുട്ട. അപ്പം ബ്രെഡ്, മുട്ട, ക്യാരറ്റ്, പച്ചമുളക്, ഇഞ്ചി, സവോള, ഇത്ര ഐറ്റം ഇതിന് വേണ്ടത്. ഇത് ബ്രെഡാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ഒന്ന് മിക്സിയിലിട്ടൊന്ന് ഒന്ന് കറക്കി എടുക്കാം. അഞ്ച് ബ്രെഡ് എടുത്തേക്കുന്നത്. ഒത്തിരി അങ്ങ് ഇതാകേണ്ട കാര്യമില്ല, ഒന്ന് ചെറുതായിട്ട്. നല്ല ടേസ്റ്റുള്ള ഉപ്പുമാവ്, അതൊന്ന് ചെയ്ത് നോക്കണം. കൊച്ചുങ്ങൾ കുഞ്ഞുങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇഡലിയും ദോശയും ആണെന്നുണ്ടെങ്കിൽ ദിവസവും ആണെങ്കിൽ കഴിക്കത്തില്ലല്ലോ. ഇതാകുമ്പം ബ്രെഡാണെന്ന് അറിയുന്നില്ലല്ലോ. ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കഴിക്കും. അടിപൊളി ടേസ്റ്റാണ്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ക്രഷ് ചെയ്തിട്ട് കൊണ്ടുവരാമേ. ഇതാണ്ടേ, ചൂടാകട്ടെ. ഇതൊന്ന് ചൂടായിട്ട് നമുക്ക് ഇച്ചിരി നെയ്യ് ഒഴിക്കാമേ. നെയ്യിലാകുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും. നെയ്യ് ഇടുവാണേ, ശകലം കടുക് ഇടുവാണേ, അതൊന്ന് പൊട്ടട്ടെ. സവോള ഇടുവാണേ, നമ്മൾ സവോള ഇട്ടൊന്ന് വഴറ്റാം. എല്ലാവരും ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് മറ്റുമൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമായത്. അവർ നമ്മൾ ചിലപ്പോൾ അരി ഉഴുന്നൊന്നും ചിലപ്പോൾ അരച്ച് കാണത്തില്ലല്ലോ, നമ്മൾ ചിലപ്പോൾ മറന്നൊക്കെ പോകത്തില്ലേ. ആ സമയത്തൊക്കെ നമുക്ക് പെട്ടെന്നാണെന്നൊരു ബ്രെഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാം. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും. എന്നും ഒരേ രീതിയിലുള്ള ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ കഴിക്കത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ രീതിക്കാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഒരു വെറൈറ്റി വേണ്ടായോ. ഈ ഇഞ്ചി ഇടുക, ഇഞ്ചിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ. പച്ചമുളക്, ക്യാരറ്റ് ഇതെല്ലാം കൂടെ അങ്ങ് ഇടുക, ഒന്ന് വഴന്നിതാകട്ടെ. ക്യാരറ്റൊക്കെ തീരെ നൈസായിട്ട് അരിയണം. ഞാൻ തീരെ ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നത്, ഇതുപോലെ അരിയണം, എന്നാൽ എളുപ്പമായി കിട്ടും നമുക്ക്. ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളെ മുന്നോട്ട് നമുക്ക് ചെയ്യാൻ തന്നെ തോന്നുന്നത്. നിങ്ങളൊക്കെ കാണുവാന്നുണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാനുള്ള ഒരു ഉത്സാഹം വരും. എല്ലാവരും കാണുകയൊക്കെ ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് അടിക്കണം ഇഷ്ടപ്പെട്ടെങ്കിൽ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇച്ചിരി കറിവേപ്പിലൂടെ ഇടാമേ. ഇതുള്ള ഇവിടെ നല്ലതായിട്ടുള്ളത് കൊണ്ട് ഇച്ചിരി അങ്ങ് ഇട്ടേക്കാം. നല്ലതായിട്ട് ഇച്ചിരി മണമൊക്കെ അടിക്കുക, നല്ല മണം വരുന്നുണ്ട്. ഇതിനെ ആർക്കും കഴിക്കാൻ പറ്റുമോ? ഇച്ചിരി ഉപ്പിടുന്നേ. ഇത് ഇത്രയും ആയാൽ മതിയേ. മുട്ട ഒഴി പൊട്ടിച്ചൊഴിക്കുവാണേ. ഇച്ചിരി കുരുമുളക് പൊടി ഇടുവാണേ, ഒരു ശകലം എരു എരിവിന് വേണ്ടിയിട്ട്. പച്ചമുളക് രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. പിന്നെ എരിവാണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഞാനാണെന്നുണ്ടെങ്കിൽ അഞ്ച് ബ്രെഡ് എടുത്തേക്കുന്നത്. ബ്രെഡിൻ്റെ ബ്രെഡും നിങ്ങൾക്ക് അംഗങ്ങളുള്ള അനുസരിച്ച് നിങ്ങളും ബ്രെഡ് ബ്രെഡും എടുത്തോണം. ഞാനിത് ഇത് ഇവിടെ എനിക്ക് ഇത്രയും ആവശ്യമുള്ളൂ, അതുകൊണ്ടാണ് ഞാനിത് എടുത്തേക്കുന്നത്. എല്ലാത്തിൻ്റെ അളവ് വീട്ടിലെ അംഗങ്ങളുടെ അനുസരിച്ച് എടുത്തോണം. ഇനി ശകലം മഞ്ഞപ്പൊടി ചേർക്കാമേ, കളറിന് വേണ്ടിയിട്ട്. നമുക്ക് ഏത് അത് തന്നെയല്ലേ മുട്ടയൊക്കെ അല്ലയോ, ഇച്ചിരി മഞ്ഞപ്പൊടി ചേർക്കുന്നത് നല്ലതാണ്. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കുക. ശകലം ഒന്ന് ചൂടാകട്ടെ. മഞ്ഞപ്പൊടി ഇട്ടതല്ലേ, നമ്മൾ ആ പച്ചക്കറി അത് ഇട്ടപ്പം മഞ്ഞപ്പൊടി ഇടേണ്ടതായിരുന്നു. ബ്രെഡ് ഇടുവാണേ. ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, ഇനിയും അത് പാകം പിന്നെ നോക്കിയിട്ട് പിന്നെ ഇച്ചിരൂടെ വേണമെങ്കിൽ ഇടാം.
കണ്ടോ, പെട്ടെന്നല്ലയോ നമ്മൾ ഇതെല്ലാം കറക്റ്റ് ഉപ്പൊക്കെ പാകമാണ്. ഇതിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ചെറുതായിട്ടൊന്ന് ചൂടായി എല്ലാം മിക്സായി, എല്ലാം എല്ലാം ചേരുവയും കൂടെ എല്ലാം ഒന്നിച്ച് മിക്സാക്കിയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്, പെട്ടെന്നല്ലയോ. ഇത് സോസ് ഒഴിക്കുവാണേ. സോസ് കൂട്ടി കഴിക്കാൻ ഒന്നുമില്ലേലും കഴിക്കാൻ നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കണേ. എല്ലാവരുടെയും സപ്പോർട്ട് വേണേ എനിക്ക്, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എല്ലാവരും വീഡിയോ ഒക്കെ കാണണം. പിന്നെ നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.